നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളൊരു വൈഫൈ എക്സ്റ്റൻഡർ അല്ലെങ്കിൽ ഒരു ഡോർ ആക്സസ് ഡിവൈസ്, ഇനി അതുമല്ലെങ്കിൽ ആക്സസ് പോയിന്റ് നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ ക്ലാസ്സുകൾ കേട്ടിരിക്കണം. കാരണം നിർബന്ധമായും നിങ്ങൾ ഈ ക്ലാസ്സുകൾ കേട്ടാൽ മാത്രമേ ഏത് ഡിവൈസ് വാങ്ങിയാലേ നമ്മുടെ വീടുകളിൽ കറക്റ്റ് റേഞ്ച് കിട്ടുള്ളൂ എന്ന് മനസ്സിലാവുള്ളൂ. ടെൻഡ എന്ന കമ്പനിയുടെ കേരളത്തിലെ ഡീലറും ടെക്നീഷ്യനുമായി എൽദോ സാർ നിങ്ങൾക്ക് ഇതിൻ്റെ ക്ലാസ്സുകൾ എടുത്തു തരും. നെറ്റ്ലിങ്ക്, DBC, സൈറോടെക്, ജെനിക്സ് തുടങ്ങിയ ഒരുപാട് മോഡങ്ങളും അതിൻ്റെ മറ്റു പല ഡിവൈസുകളെ കുറിച്ച് നിങ്ങൾ കമ്പനി നെയിമെല്ലാം കേട്ടിട്ടുണ്ടായിരിക്കും. എന്നാൽ ഈ ഓരോ പ്രൊഡക്റ്റുകളും അതല്ലെങ്കിൽ ഇത് ഓരോ കമ്പനികളും പ്രൊവൈഡ് ചെയ്യുന്ന ആ ഓരോ എക്യുപ്മെൻറ്റുകളുടെയും വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് അറിയണ്ടേ? അങ്ങനെ അറിയണമെങ്കിൽ തീർച്ചയായിട്ടും ഇവരെല്ലാം എടുക്കുന്ന ക്ലാസ്സുകളുണ്ട്. ഓരോ കമ്പനികളും അവരുടെ വ്യത്യസ്തമായ പ്രൊഡക്റ്റുകളെക്കുറിച്ച് തീർച്ചയായും നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരും. നമ്മുടെ വീട്ടിലേക്ക് ഒരു വൈഫൈ റൗട്ടർ വാങ്ങുമ്പോൾ അതല്ലെങ്കിൽ നമ്മുടെ ഒരു ബ്രോഡ്ബാൻഡ് കണക്ഷൻ എടുക്കുമ്പോൾ അത് എവിടെ വെച്ചാലാണ് നമുക്ക് കറക്റ്റ് റേഞ്ച് കിട്ടുക? അതുപോലെ നമ്മൾ സ്പീഡ് ടെസ്റ്റ് അടിക്കുന്നവരായിരിക്കും അല്ലേ? സ്പീഡ് ടെസ്റ്റ് അടിക്കാത്തവരായിട്ട് ആരും ഉണ്ടായിരിക്കില്ല ബ്രോഡ്ബാൻഡ് കണക്ഷൻ ഉപയോഗിക്കുന്നവർ. ഈ സ്പീഡ് ടെസ്റ്റ് അടിക്കുമ്പോൾ സത്യത്തിൽ എന്തൊക്കെയാണ് അവിടെ സംഭവിക്കുന്നതെന്ന് അറിയോ? ഈ സ്പീഡ് ടെസ്റ്റ് അടിക്കുമ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് ഡാറ്റ ഫ്ലോ കമ്പനിയുടെ പ്രശാന്ത് സാർ നിങ്ങൾക്ക് ക്ലാസ് എടുത്തു തരും. ഇനി ഇതൊക്കെ എവിടെയാണ് നടക്കുന്നത്, എങ്ങനെയാണെന്നത് പറഞ്ഞു തരാം. അതായത് കേരളത്തിലെ നെറ്റ് ടെക്നീഷ്യൻസ് എല്ലാം കൂടെ കൂടിച്ചേർന്നുകൊണ്ടുള്ള ഒരു NET TECHNICIANS KERALA എന്ന ഒരു വാട്സപ്പ് കൂട്ടായ്മയുണ്ട്. ഒരു ഗ്രൂപ്പായി, രണ്ട് ഗ്രൂപ്പായി, 3, 4, 5 അങ്ങനെ 7 ഗ്രൂപ്പോളമായി നിൽക്കുമ്പോൾ അവർക്ക് എന്തായാലും തങ്ങളുടെ ഈ ഒരു ടെക്നോളജി മേഖലയെക്കുറിച്ച് എല്ലാവർക്കും ഒന്ന് പറഞ്ഞു കൊടുക്കണം. കേബിൾ TV മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ഉപയോഗിക്കുന്നവർക്കും എല്ലാം അത് മനസ്സിലാകുന്ന രീതിയിൽ എല്ലാവിധ എക്യുപ്മെൻറ്റ് പ്രൊവൈഡ് ചെയ്യുന്നവരെയും അതുപോലെ തന്നെ ഇതിൻ്റെ എല്ലാ ഡീലേഴ്സിനെയും അവരവരുടെ ആ കമ്പനികളുടെ ആ ഒരു ടെക്നീഷ്യൻസ്മാരെ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഓൺലൈൻ ക്ലാസ്സുകൾ സംഘടിപ്പിക്കണമെന്ന ആശയമുണ്ടായി. ഗ്രൂപ്പ് അഡ്മിന്മാരായ വിനോദ് തമ്മനം, സജീഷ്, ബിനു ടി ജോർജ്, അരുൺ, ജെയിൻ തുടങ്ങിയ ആളുകളാണ് ഇതിന് മുൻകൈ എടുത്തത്. അതുകൊണ്ട് തന്നെ കേരളത്തിലുള്ള ഇതിൻ്റെ ഓരോ ഡീലേഴ്സിൻ്റെയും എല്ലാം ബ്രോഡ്ബാൻഡ് പ്രൊഡക്റ്റുകളുടെയും അതല്ലെങ്കിൽ ഇന്റർനെറ്റ് കേബിൾ TV മേഖലയിലെ ഓരോ എക്യുപ്മെൻറ്റ് പ്രൊവൈഡ് ചെയ്യുന്നവരെയും ഇവർ കോൺടാക്ട് ചെയ്യുകയും അവരോടെല്ലാം ഓരോ ദിവസങ്ങൾ ഷെഡ്യൂൾ ചെയ്ത് ഓരോ ക്ലാസ്സുകൾ തങ്ങളുടെ എക്യുപ്മെൻറ്റുകളെ കുറിച്ചുള്ള ക്ലാസ്സുകളും അതിൻ്റെ ഭാഗമായിട്ട് ഇവിടുന്ന് ചോദ്യങ്ങളും നമുക്ക് ഡിസ്കസ് ചെയ്തുകൊണ്ട് എടുക്കാമെന്നൊന്ന് ആസൂത്രണം ചെയ്യുകയും ആ ക്ലാസ്സുകൾ 1, 2, 3 ക്ലാസ്സുകൾ പല ക്ലാസ്സുകൾ പല കമ്പനികൾ ആരംഭിക്കുകയും ഇപ്പോൾ അത് ഓൺലൈനായി 500-ഉം അതിലധികവും ആളുകൾ ഡെയിലി ഇരുന്ന് കാണുന്ന ഒരു തരത്തിലേക്ക് എത്തിയിട്ടുണ്ട്. കാരണം അത്രയും ഉപകാരപ്രദമായ രീതിയിലാണ് ഈ ക്ലാസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ നമുക്കൊരു ജെനക്സിസ് എന്ന കമ്പനി എടുക്കാം. ആ ഒരു കമ്പനിയുടെ പ്രൊഡക്റ്റ് നിർമ്മിച്ച ആ വ്യക്തിയും ആ പ്രൊഡക്റ്റ് സെയിൽ ചെയ്യുന്ന വ്യക്തിയും ഇന്ത്യയിലെ ഡീലറും കേരളത്തിലെ ഡീലേഴ്സും അതുപോലെ അത് ഉപയോഗിക്കുന്നവരും അതിന് ടെക്നിക്കൽ സ്റ്റാഫുകളും കേബിൾ TV ഓപ്പറേറ്റർമാരും എല്ലാവരും ഒരുമിച്ച് ചേർന്ന് കൊണ്ടുള്ള ഡിസ്കഷൻ.
ആ പ്രൊഡക്റ്റിൻ്റെ പോരായ്മകൾ പറയുക, ആ പ്രൊഡക്റ്റിൻ്റെ പോരായ്മ എങ്ങനെ തിരുത്താമെന്ന് അവരും പറയുന്നു, ഏത് സോഫ്റ്റ്വെയർ ചെയ്തിട്ട് എങ്ങനെ ചെയ്യാം, അതിൽ ഈ ജെനക്സിസ് അല്ലെങ്കിൽ ഏത് മോഡായിക്കോട്ടെ അല്ലെങ്കിൽ ഏതൊരു എക്യുപ്മെൻ്റ് ആയിക്കോട്ടെ അതിന് ഇന്ന കംപ്ലൈൻറ്റ് ഉണ്ട് എന്ന് ഓപ്പറേറ്റർമാർ പറയുമ്പോൾ അതിനനുസരിച്ച് അവിടെ നിന്ന് അവർ നമുക്ക് ഇന്ന പോലെ റെക്ടിഫൈ ചെയ്തോളാം, ഞങ്ങൾ ഇന്ന പോലെ സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യാം, അതല്ലെങ്കിൽ എന്തൊക്കെ സൊല്യൂഷൻസ് ഉണ്ടോ, നമുക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ അതൊക്കെ ഓപ്പറേറ്റർമാർ പറയുകയും അതിൻ്റെ ഭാഗമായിട്ട് അതിനെല്ലാം അവരുടെ ഭാഗത്ത് നിങ്ങൾ സൊല്യൂഷൻ കിട്ടുകയും ചെയ്യുകയാണ്. അതുകൊണ്ട് തീർച്ചയായും ബ്രോഡ്ബാൻഡ് നെറ്റ് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്ന ആളാണെങ്കിലും അത് ഉപയോഗിക്കുന്ന ഒരു കസ്റ്റമർ ആണെങ്കിലും തീർച്ചയായും ഈ ക്ലാസ്സുകൾ നിങ്ങൾ കണ്ടിരിക്കണം. ബേസിക് നോളജുകൾ, ഒരു ബ്രോഡ്ബാൻഡ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, അതല്ലെങ്കിൽ കേബിൾ ടിവിയുടെ പ്രവർത്തന മേഖലയെക്കുറിച്ച് ബേസിക് ആയിട്ടുള്ള ചില നോളജുകൾ, അതല്ലെങ്കിൽ 90% നോളജുകൾ നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ്സുകളിലൂടെ ലഭിക്കും. ഈ ഓൺലൈൻ ക്ലാസ്സുകളുടെ ഫേസ്ബുക്ക് ലിങ്ക് ഞാൻ എൻ്റെ താഴെ കമൻറ്റ്സ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. എന്തായാലും എല്ലാവരും അതൊന്ന് പോയി കാണുക. യൂട്യൂബ് ചാനൽ ഇവർ ആരംഭിച്ചിട്ടുണ്ട്, നെറ്റ് ടെക്നീഷ്യൻസ് കേരള. തീർച്ചയായും നിങ്ങൾ ആ ചാനൽ വിസിറ്റ് ചെയ്ത് ആ ഒരു വീഡിയോസ് കണ്ട് മനസ്സിലാക്കുക എങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രവർത്തന രീതിയും ഇതിലെ വൈഫൈ ബ്രോഡ്ബാൻഡ് കണക്ഷൻസ്, അതുപോലെ ഈ ഒരു OLT സ്വിച്ചുകൾ ഇവിടെയൊക്കെ പ്രവർത്തനം എങ്ങനെയാണെന്നുള്ളത് ടെക്നീഷ്യൻസ്മാർ പറയുമ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. നിലവിൽ കേബിൾ TV അല്ലെങ്കിൽ ബ്രോഡ്ബാൻഡ് മേഖലയിലെ ടെക്നീഷ്യൻസ്മാരും ഉപയോഗിക്കുന്നവരും നേരിടുന്ന ചില സാങ്കേതിക പ്രശ്നങ്ങൾക്ക് ഏറ്റവും നല്ല ഒരു പരിഹാരം, അതല്ലെങ്കിൽ അതിനൊരു സൊല്യൂഷൻ ഈ ഒരു ക്ലാസ്സുകളിലൂടെ 100% പലർക്കും ലഭിക്കുന്നുണ്ട്. ഈ ഒരു ക്ലാസ്സുകൾ സംഘടിപ്പിച്ച അഡ്മിന്മാർക്കും അതുപോലെ ഇതിൻ്റെ എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും ക്ലാസ് എടുത്തുന്ന എല്ലാവർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.